ബാധയേറ്റ് മരിച്ച നാലാം ക്ലാസ് വിദ്യാർത്ഥി ശ്രാവണിന്റെ സംസ്കാരം ഇന്നാണ്. തിരുവല്ല ബിലീവേഴ്സ് ആശുപത്രിയിൽ മൃതദേഹമുണ്ട്. അവിടെ നിന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് രാവിലെ 10:30 മണിയോടെ വീട്ടിലെത്തിക്കും. 3 മാസം മുമ്പാണ് കുട്ടി സൈക്കിളിൽ പോകുമ്പോൾ ഈ നായ ചാടി വീണ് കടിച്ചത്. ശരീരത്തിലേറ്റ പോറലാണ് പേവിഷബാധയ്ക്ക് ഇടയാക്കിയത്. ഈ കുട്ടിക്ക് പേവിഷബാധയുണ്ടെന്ന് വളരെ വൈകിയാണ് മനസ്സിലാക്കുന്നത്. അതാണ് ഈ പ്രശ്നം ഇത്രയും രൂക്ഷമാക്കിയത്. ശ്രീജിത്ത് ശ്രീകുമാരൻ ചാരുമൂട്ടിൽ നിന്നും തത്സമയം ചേരുന്നു. ശ്രീജിത്ത്, വല്ലാത്ത സങ്കടകരമായ സാഹചര്യമായിപ്പോയി കുട്ടിയുടെ കാര്യം. പറയൂ.
SKN സൂചിപ്പിച്ച പോലെ തന്നെ വല്ലാത്ത സങ്കടകരമായ സാഹചര്യം തന്നെയാണ്. തിരുവല്ല ബിലീവേഴ്സ് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം 10 മണിയോടുകൂടി അവിടെ നിന്ന് കൊണ്ടുവരും. അത് 10 മണിക്ക് അവിടെ നിന്ന് കൊണ്ടുവന്നാൽ ഏതാണ്ട് ഒരു മണിക്കൂറോളം യാത്ര ഈ ചാരുമൂട്ടിലേക്ക് ഉണ്ട്. ശേഷം നമുക്ക് അങ്ങോട്ട് അവരുടെ ഒരു പ്രൈവസി നമ്മൾ മാനിക്കും, സ്വകാര്യത മാനിക്കുന്നു. ബന്ധുക്കളിലൊക്കെ ആവശ്യപ്രകാരം നമ്മൾ ആരും തന്നെ ആ വീടിന് പരിസരത്തേക്ക് ഇപ്പോൾ പോകുന്നില്ല. എന്തായാലും വളരെ വിഷമത്തോടു കൂടിയാണ് അമ്മ അവിടെ കിടക്കുന്നത്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ സ്മിതാ നിവാസിൽ എന്നാണ് ആ വീടിൻ്റെ പേര്. ശ്രാവൺ ഡി കൃഷ്ണ ആണ് ആ കുഞ്ഞിൻ്റെ പേര്. എന്തായാലും ഫെബ്രുവരി 6-നാണ് പേവിഷബാധയുടെ ലക്ഷണങ്ങളോടെ കുട്ടിയെ വീട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചത്. രണ്ടാഴ്ച മുമ്പ് സൈക്കിളിൽ പോകുമ്പോഴാണ്, ഏതാണ്ട് 3 മാസം മുമ്പ് സൈക്കിൾ പോകുമ്പോഴാണ് കുട്ടിയെ തെരുവുനായ ആക്രമിച്ചതെന്നാണ് പറയുന്നത്. എന്നാൽ ആ കുട്ടി വീട്ടിൽ വിവരമൊന്നും തന്നെ പറഞ്ഞില്ല. തെരുവുനായ ആക്രമിച്ച കാര്യം വീട്ടുകാരുടെ ശ്രദ്ധയിലും പെട്ടിരുന്നില്ല. ഇതിനിടെ പനി ബാധിച്ച് നൂറനാട്ടെ ആശുപത്രിയിൽ ചികിത്സ തേടി. പിന്നീട് ആരോഗ്യം മോശമായതിനെ തുടർന്ന് പേവിഷബാധയുടെ ലക്ഷണങ്ങൾ ചെറുതായി കണ്ടു തുടങ്ങി. അങ്ങനെയാണ് തിരുവല്ല ആശുപത്രിയിലേക്ക് മാറ്റുന്നത് എന്ന് പിന്നീട് വീടിന് സമീപത്തെ ആശുപത്രിയിൽ വെച്ച്, ക്ഷമിക്കണം, വീടിന് സമീപത്ത് വെച്ച് ഈ പേവിഷബാധ ഉള്ള നായ കടിച്ചു വന്നത് വീട്ടുകാരാണ്, ക്ഷമിക്കണം, കൂട്ടുകാരാണ് പറഞ്ഞത്. നമുക്കൊപ്പം ഇവിടുത്തെ പൊതുപ്രവർത്തകരൊക്കെ ചേരുന്നുണ്ട്. ഒരു വല്ലാത്ത വിഷമകരമായ സാഹചര്യം തന്നെയല്ലേ?
വിഷമകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. 11 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുഞ്ഞാണ് ഇങ്ങനെ പേവിഷബാധയേറ്റ് മരിച്ചത്. ഇത് നമ്മുടെ പഞ്ചായത്തിൽ മാത്രമല്ല, നൂറനാട്, താമരക്കുളം, വള്ളികുന്നം ഇങ്ങനെ എല്ലാ പഞ്ചായത്തുകളിലും നിലനിൽക്കുന്നൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഈ ഒരു ഇടയായിട്ട് 10-20 കേസുകളാണ് ഇതേപോലെ തെരുവുനായ കടിച്ചു എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു 6 മാസം മുന്നേ ഒരു 2 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ മുഖം നായ കടിച്ചെടുത്തൊരു സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പൊതുവേ ഈ തെരുവുനായ ശല്യത്തിന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ABC പദ്ധതി നിലവിൽ വന്നിട്ടുണ്ടെങ്കിലും പ്രൊട്ടക്ട് അല്ല, ABC എന്നൊരു പ്രോജക്റ്റ് നിലവിൽ വെച്ചിട്ടുണ്ട്.
കാര്യക്ഷമമായി നടപ്പാവാൻ ബുദ്ധിമുട്ടാണ്.
പക്ഷേ ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലം പൊതുപ്രവർത്തകർക്കോ അല്ലെങ്കിൽ പഞ്ചായത്തുകൾക്കോ അത് നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കളക്ടർക്ക് ഒരു 2 ദിവസം മുന്നേ ഒരു പരാതി കൊടുത്തിരുന്നു. നമുക്ക്
നടപടിക്രമങ്ങളൊക്കെ ഈ സംസ്കാരം അടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു?
9 മണിക്ക് ഇവിടെ നിന്ന് ആളുകൾ പോകത്തേ ഉള്ളൂ ഹോസ്പിറ്റലിലേക്ക്. അപ്പം ബ്രദർ വന്നിട്ടുണ്ട്, അതേപോലെ മറ്റുള്ളവർ കുട്ടിയുടെ റിലേറ്റീവ്സ് വരാനുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ഡിലേ വരുന്നത്.
ഇന്ന് തന്നെ സംസ്കാരം ഉണ്ടാവും അല്ലേ?
ഇന്ന് തന്നെ സംസ്കാരം ഉണ്ടാവും.
തീർച്ചയായും അതാണ് പറഞ്ഞത്. നമ്മൾ ആ വീട് തൊട്ട് പുറകിലാണ്, നമ്മുടെ ആ ദൃശ്യങ്ങൾ കാണുന്ന തൊട്ട് പുറകിലാണ് ആ വീട് ഉള്ളത്. എന്തായാലും ആ സംസ്കാര ചടങ്ങുകൾ കൃത്യം ആരംഭിക്കുമെന്നാണ്. ഒരു ഉച്ചയോടുകൂടി, ഒരു 12 മണിക്കോടുകൂടിയൊക്കെ മൃതദേഹം ഇങ്ങോട്ട് എത്തുള്ളൂ. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. എന്തായാലും വളരെ വിഷമത്തിലാണ് ചാരുമൂട് താമരക്കുളം പഞ്ചായത്തിലെ 5-ാം വാർഡ് ആ മേഖല. അവരെല്ലാവരും തന്നെ ശ്രാവണിന് അവസാനമായി ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുകയാണ്.
ഓക്കെ
SK.
Okay, ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. ശ്രാവണിൻ്റെ കാര്യത്തിൽ സങ്കടമുണ്ട്. ഇപ്പോൾ.